നമസ്കാരം. ഒക്ടോബർ 31-ന് അവസാനിക്കുന്ന പൊതുമാപ്പ് കാലാവധി നീട്ടില്ല എന്നും റെസിഡൻസി ലംഘകർക്ക് വീസ സ്റ്റാറ്റസ് ക്രമീകരിക്കാൻ ഇനി 24 ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നുമാണ് Federal Authority for Identity, Citizenship, Customs and Port Security അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഗ്രേസ് പീരീഡ് അവസാനിച്ചതിന് ശേഷം റെസിഡൻസി നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടികളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. നേരത്തെ നൽകിയിരിക്കുന്ന പൊതുമാപ്പ് സമയപരിധിയിൽ തങ്ങളുടെ നില ശരിയാക്കുന്നതിൽ പരാജയപ്പെട്ടവർക്ക് മുൻ പിഴകൾ പുനഃസ്ഥാപിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട് അധികൃതർ. അതേസമയം പൊതുമാപ്പ് കാലയളവ് അവസാനിച്ചതിന് ശേഷം നിയമലംഘകരെ നാടുകടത്തുന്നതും പിന്നീട് UAE-യിലേക്ക് തിരികെ വരാനാകാത്ത വിധം നോ എൻട്രി ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതുമടക്കം കർശനമായ നിയമ നടപടികളായിരിക്കും സ്വീകരിക്കുകയെന്നാണ് അറിയാൻ കഴിയുന്നത്. ICPയിലെ റെസിഡൻസ് ആൻഡ് ഫോറിൻ അഫയേഴ്സ് അധികൃതർ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിയമലംഘകരെ കണ്ടെത്തുന്നതിന് റെസിഡൻഷ്യൽ ഏരിയകൾ, കമ്പനികൾ, കടകൾ, വ്യാവസായിക മേഖലകൾ എന്നിവിടങ്ങളിൽ തീവ്രമായ പരിശോധനാ ക്യാമ്പയിനുകൾ ആണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിടിക്കപ്പെടുന്നവർക്ക് കർശന ശിക്ഷകളാണ് നൽകുന്നത്. ഈ സ്ഥലങ്ങളിൽ ഉടനീളം നിയമലംഘകരെ നിരീക്ഷിക്കാൻ ഒരു പ്രത്യേക സംഘത്തിന് തന്നെ രൂപം നൽകിയിട്ടുമുണ്ട്. ഭാവിയിൽ രാജ്യത്തേക്ക് പ്രവേശിക്കുന്നത് വിലക്കപ്പെട്ട വ്യക്തികളുടെ പട്ടികയിൽ അവരെ ഉൾപ്പെടുത്തുകയും ചെയ്യുമെന്നും ഈ ഒരു അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതിനിടെ പൊതുമാപ്പിന്റെ ഭാഗമായി ബന്ധപ്പെട്ട അധികൃതരിൽ നിന്ന് പിഴയില്ലാതെ രാജ്യത്തിന് പുറത്തു പോകുന്നതിനുള്ള എക്സിറ്റ് പെർമിറ്റ് ലഭിച്ചവർ പൊതുമാപ്പ് കാലാവധി കഴിയുന്ന ഒക്ടോബർ 31-ന് മുൻപായി രാജ്യം വിടണമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നേരത്തെ എക്സിറ്റ് പെർമിറ്റ് ലഭിച്ച ചിലർ ഇതുവരെ രാജ്യം വിട്ടിട്ടില്ല. നിശ്ചിത സമയം കഴിഞ്ഞും അവർ രാജ്യം വിട്ടില്ല എങ്കിൽ ശക്തമായ നിയമ നടപടികളും പിഴ ഉൾപ്പെടെയുള്ള ശിക്ഷകളും അവർക്കെതിരെ ചുമത്തുമെന്നും കൂട്ടിച്ചേർത്തിരിക്കുകയാണ് അധികൃതർ. 15 മുതൽ 20 വർഷമായി രാജ്യത്ത് അനധികൃതമായി താമസിക്കുന്ന നിയമലംഘകരുടെ കേസുകൾ പൊതുമാപ്പുമായി ബന്ധപ്പെട്ട അധികൃതർക്ക് ലഭിച്ചിട്ടുണ്ട്. ഗ്രേസ് പീരീഡിൽ ഇനി പരിമിതമായ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിയമലംഘകർ തങ്ങളുടെ വീസ സ്റ്റാറ്റസ് ശരിയാക്കാനുള്ള അവസരം എത്രയും വേഗം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്. ഒന്നുകിൽ രാജ്യത്തേക്ക് വീണ്ടും പ്രവേശിക്കാൻ വേണ്ടി വിലക്കില്ലാതെ സുരക്ഷിതമായി പുറത്തു കടക്കുക, അല്ലെങ്കിൽ ഒരു തൊഴിൽ കരാർ നേടുകയും വീസ സ്റ്റാറ്റസ് ക്രമപ്പെടുത്തുകയും ചെയ്യുക. ഈ ഒരു പോംവഴി മാത്രമാണ് ഇനി ഇത്തരക്കാർക്ക് മുന്നിലുള്ളത്.